അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരിലേക്കും share ചെയ്യുക. നമ്മളിന്ന് പറയാൻ പോകുന്നത് പലരുടെയും സന്തോഷത്തിനും വിജയത്തിനൊക്കെ തടസ്സമാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ കണ്ണേറ് തന്നെയാണ് നമുക്ക് പ്രധാനമായിട്ടും ഏൽക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു വീട് വെക്കുകയാണ് ആഗ്രഹിക്കുകയാണ്, അതുപോലെ നമ്മളൊരു പുതിയ കാറ് വാങ്ങുമ്പോൾ, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട്, പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ, ഇങ്ങനെയൊക്കെ പല ആളുകൾക്കും അസൂയ അല്ലെങ്കിൽ കണ്ണേറ് ഇത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. പിന്നെ പുതിയ ഗൾഫിലേക്ക് ജോലി കിട്ടിപ്പോകുമ്പോൾ, ഫാമിലി ആയിട്ട് പോകുമ്പോൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കണ്ണേറ് അല്ലെങ്കിൽ അസൂയ മുഖം നമുക്കിതൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നീട് അതുപോലെ തന്നെ നല്ല കല്യാണങ്ങൾ, മക്കൾക്ക് നല്ല മാരേജ് റെഡിയാവുമ്പോൾ, അതുപോലെ ചെറിയ കുഞ്ഞു മക്കളെ കാണുമ്പോൾ, അവരുടെ കളിച്ചിരിയുള്ള അവരെ കാണുമ്പോൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് സന്തോഷം കിട്ടും. പക്ഷേ മനസ്സിൽ നന്മയുള്ളവർക്കേ അതുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പുറമേ ചിരിച്ചു കാണിക്കും, ഉള്ളിൽ നമ്മളോടുള്ള ഒരു തരം സങ്കടവും ദേഷ്യവുമായിരിക്കാം, പുറമേ ഭയങ്കര ഇതായിരിക്കാം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും കണ്ണേറ് തട്ടിയിട്ടില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ സയൻറ്റിഫിക്കലി പോലും കണ്ണേറ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും വിജയവും ആരോഗ്യവും ആയുസ്സും എല്ലാവരും ആഗ്രഹിക്കണില്ലേ? അപ്പം അതുകൊണ്ട് അള്ളാഹു അങ്ങനെ നമുക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ കഴിയട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളോട് അസൂയ ഉള്ളവരെ കണ്ടെത്തുക എന്നതാണ്. അപ്പം അതെങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെയാണെന്നുള്ളതാണ് എന്ന് പറയുന്നത്. നമ്മളോട് അസൂയ ഉള്ളവരെ കുറേയൊക്കെ നമുക്കൊക്കെ അറിയുണ്ടാവും, അത് ഏത് ടൈപ്പ് ഓഫ് ആൾക്കാരാണെന്ന്. എന്നോട് അസൂയുള്ളവരെ കുറച്ച് പേരൊക്കെ എനിക്കറിയാൻ പറ്റും, അതുപോലെ നിങ്ങളോടുള്ളവരൊക്കെ നിങ്ങൾക്കും അറിയാൻ പറ്റണം. ചില ആളുകളെ നമുക്ക് തീരെ മനസ്സിലാക്കാനും പറ്റൂല, അങ്ങനെ കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഉള്ളിൽ നിറയെ വിഷമായിരിക്കും, അസൂയയും കിബറും ഒക്കെ ആയിട്ട്. നമ്മളോടുള്ള അസൂയ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അകലം പാലിക്കുക, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാതിരിക്കുക. ഇനി എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ അവർ കേൾക്കുന്ന തരത്തിൽ സ്വയം മാഷാ അല്ലാ എന്ന് പറയുക. അപ്പോൾ അവരും അറിയാതെ മാഷാ അല്ലാ എന്ന് പറയും. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള അസൂയക്കാരുടെ മെയിനായിട്ടുള്ള ലക്ഷണങ്ങളെക്കുറിച്ച് പറയാട്ടോ. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ആൾക്കാരാന്ന്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ചിക്കി ചിതഞ്ഞ് അന്വേഷിക്കുക എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയി എപ്പോൾ അവിടെ അവരുടെ എപ്പോൾ വരും എന്നൊക്കെ പോയി ചോദിക്കണ, എല്ലാവരും കൂടെ എങ്ങോട്ടാ പോണത് എന്നൊക്കെ ചോദിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഉത്തരം കൊടുത്താൽ അടുത്ത ചോദ്യം വരും. ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
വെറുതെ പോയതാണോ, എന്തിന് പോയതാണ്, അങ്ങനെ ചോദിക്കുന്ന ഉത്തരം കൊടുത്താൽ പിന്നെയും പിന്നെയും ചോദിക്കുന്ന ആൾക്കാർ. ആ കാര്യം നടന്നോ, ലേറ്റായിട്ടാണോ വന്നത്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ആരെങ്കിലും ഗൾഫിലേക്ക് ജോലി കിട്ടിപ്പോയാൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. റൂം റെഡിയായോ, അല്ലെങ്കിൽ ചെറിയ റൂമാണോ വലിയ റൂമാണോ, ജോലിയായോ, എന്താ അത്ര ലേറ്റ് ആവണത്, എത്രയാ സാലറി, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഇതിനൊന്നും ഉത്തരം കൊടുക്കാൻ താല്പര്യമില്ലെന്ന് കണ്ടാലും അവർ അടുത്ത ദിവസം അടുത്ത ദിവസം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അതേപോലെ ചെയ്യുക, ഇമിറ്റേറ്റ് ചെയ്യുക, ആവശ്യമില്ലാതെ മത്സരിക്കുക. ഇപ്പോൾ നമ്മളെ ആമസോണിൽ നിന്നൊക്കെ ഷോപ്പിംഗ് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയാൽ ഒരാൾ ഗൾഫിൽ പോകുമ്പോൾ എനിക്കിപ്പോൾ തന്നെ ഗൾഫിൽ പോകണമെന്ന് വാശി പിടിക്കണ ആൾക്കാരുണ്ടാവും. ഒരാളെന്താ ചെയ്യണം അതേപോലെ എനിക്കും ചെയ്യണം. അല്ലെങ്കിൽ ഹജ്ജും ഉംറയൊക്കെ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ട് ചെയ്യുന്നവരുണ്ടാകാം. ആ സമയത്ത് തന്നെ എനിക്ക് പോകണം. ചിലപ്പോൾ പൈസ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഇങ്ങനെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, പണം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും എന്താണ് അങ്ങനെ ഒരു ഒരു കുശുമ്പ്. പക്ഷെ ഒരു കാര്യം ഉണ്ടാവും, നമ്മൾ മുന്നിട്ട് നിൽക്കരുതെന്ന ഒരു വാശി അവരിലുണ്ടാകും. നമ്മൾ ചെയ്യുന്ന അതേ കാര്യം അവരും ചെയ്യും എന്ന് പറഞ്ഞില്ലേ. പക്ഷെ എത്ര പണം മുടക്കിയിട്ടാണെങ്കിലും ആ കാര്യം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ അടിപൊളിയാക്കിയിട്ട് ചെയ്യാനേ അവർ നോക്കും. അതാണ് അവരുടെ ഒരു പ്രത്യേകത അങ്ങനത്തെ ആൾക്കാരുടെ. നമ്മളൊരു കാറ് വാങ്ങി അതിനേക്കാൾ മുന്തിയ കാറായിരിക്കും അവർ വാങ്ങുക. നമ്മളൊരു നല്ല വീട് വെച്ചു, അതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു വീട് പണിയണം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നമ്മുടെ കുട്ടിക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടോ അതിനേക്കാൾ ഉയർന്ന വിദ്യാഭ്യാസം അവരുടെ കുട്ടിക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ. നമ്മൾ നല്ല ഉള്ള സമയത്ത് നമുക്ക് നല്ല സപ്പോർട്ടീവായി നിൽക്കുക, നമ്മൾ പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്യുക. പക്ഷെ നമ്മളൊന്നങ്ങോട്ട് തിരിഞ്ഞാൽ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാർ, കുശു കുശു പറയുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ഒരാൾക്കാരും ഉണ്ട് അടുത്ത കാറ്റഗറിയിൽ പെട്ടവർ. നമ്മളെന്തേലും സന്തോഷ വാർത്ത പറയാൻ പോയാൽ അവരതിനെ വില കുറച്ച് കാണുക, അങ്ങനെ കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി, അപ്പോൾ അവർ പറയും ഓ അതൊക്കെ ഇപ്പം എല്ലാവർക്കും കിട്ടണതല്ലേ. ഇങ്ങനെ കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർ. നമ്മുടെ മനസ്സിൽ നല്ല ലക്ഷ്യങ്ങളുണ്ടാവും, അത് അവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മുടെ മനസ്സിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു ബിസിനസ് തുടങ്ങിയ വേണ്ടി വിചാരിച്ചാൽ ഗൾഫിൽ നിന്നൊരു ജോബ് ഓഫർ വന്നാൽ അവർ പറയുന്നത് വേറെ ഇരിക്കാരം, ആ ഇപ്പോൾ കൊറോണേൻ്റെ സമയമായതുകൊണ്ട് എന്തിനാ ഉള്ള ക്യാഷൊക്കെ കളഞ്ഞ് ഇതാക്കണത്. ഇപ്പോൾ ഉമ്മയോ ഉപ്പയോ എൻ്റെ മോൾക്ക് നല്ല മാർക്കുണ്ട്, അവളെ നല്ലൊരു കോഴ്സിന് ചേർക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ അങ്ങനെയല്ലേ ഇരിക്കാരും പറയുക, പെൺകുട്ടികളല്ലേ ഇപ്പം എന്തിനാ പഠിപ്പിക്കണേ, പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം, അതുകൊണ്ട് വല്ല ഉപകാരം ഉണ്ടാവോ, പെൺകുട്ടികൾക്ക് വയസ്സ് കൂടല്ലേ, പിന്നെ ചെക്കന്മാരെ കിട്ടാൻ പണിയാണ്, ഇങ്ങനത്തെ കുറേ വർത്തമാനങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് സങ്കടം വരുമ്പോൾ അവർ ഓടി വരും, എന്നിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചൊക്കെ അറിയും. ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ.
അതിൻ്റെ പുറമെ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ അവരുടെ മനസ്സിൽ അതൊരു ആഘോഷമാക്കി മാറ്റുണ്ടാവും. അതായത് കാണുന്നവരോടൊക്കെ ഫോണിൽ വിളിച്ച് പറയും, ഈ കാര്യം കൂടുതൽ ശ്രദ്ധിക്കുക, അതും ഒരു എക്സ്ട്രാ സംഭവമാക്കി മാറ്റി. ഡിവോഴ്സ് ആയവരും കൊറോണ കാരണം ജോലി നഷ്ടപ്പെട്ടവരൊക്കെ ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. ഇതുപോലെയുള്ള ആളുകൾ മറ്റുള്ളവരെ സഹായിച്ചാലും പക്ഷേ ആ ഒരു ചെറിയ സാധനം കൊണ്ടോ പണം കൊണ്ടോ നമ്മളെ ഒരിക്കലും സഹായിക്കില്ല. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടാവും തീരെ സഹായിക്കാത്തവർ. അവരുടെ മനസ്സിൽ എപ്പോഴും നമ്മളൊരിക്കലും വിജയിക്കരുതെന്നും അവരെക്കാൾ എപ്പോഴും താഴ്ന്നിരിക്കണമെന്നും സങ്കടപ്പെട്ടിരിക്കണമെന്നും ആയിരിക്കും അങ്ങനെയുള്ള ഒരാൾക്കാരത്. അതിനുവേണ്ടി ആളുകളുടെ മുന്നിൽ വെച്ചും അല്ലാത്തപ്പോഴും ഒക്കെ പറയുക, കഴിഞ്ഞു പോയ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുക, നമ്മുടെ മനസ്സിനെ എപ്പോഴും തളർത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ട് അതിലൊരു സന്തോഷം അവർ കണ്ടെത്തുക. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം വരുത്തുന്നതാണ്. അസൂയ കാണിക്കുക നമ്മളോട്. അള്ളാഹു മറ്റൊരാൾക്ക് കൊടുത്ത അനുഗ്രഹത്തെ വെറുപ്പോടെ നോക്കുന്നത് അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അസൂയക്കാരെയും കണ്ണേറിനെയും സൂക്ഷിക്കുക, മരണം വരെ സംഭവിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടിയില്ല. അപ്പോൾ കണ്ണേറിനും അസൂയക്കും ഒക്കെയുള്ള ദുആ നമ്മൾ ദിവസവും പതിവാക്കുക ഇൻഷാ അള്ളാ. എല്ലാവരും ചെയ്യുക. പരസ്പരം ഇങ്ങനെയുള്ള സ്വഭാവമൊന്നും കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്നുള്ള നല്ല വീഡിയോസുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.